നല്ല കൊത്തട്ടോ. യെസ് ഗൈസ്, യെസ് ഗൈസ്, ദാ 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 അടിപൊളി അടിപൊളി അടിപൊളി. ഓ അടിപൊളി അടി അടി അടുത്തതടിച്ചിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അബീസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്ലൈ ഇതാ ഉണ്ടോ, ഒരു കാട്ടുമുക്കിൻ്റെ ഉള്ളിലാണ്. ഞങ്ങൾ കരിമീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ പുഴയ്ക്ക്. അപ്പൊ നേരെ പോയോക്കാം. അവിടെ നമ്മൾ പോകേണ്ട വഴി കേട്ടോ. അവിടെയാണ് നമ്മളെ സ്പോട്ട് വരുന്നത്. ഇതൊരു പുഴയുടെ സൈഡിലൊരു തൊട്ടിയാണ്. ഈ തൊടിയുടെ സൈഡിൽ ഇങ്ങനെ ഒരു മുളങ്കൂട്ടം ഇവിടെ ചാഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലം കേട്ടോ. ഇവിടെ നല്ല കരിമീൻ നിൽക്കും, ഹെവി കരിമീൻ നിൽക്കണ സ്പോട്ടാണ്. നമുക്ക് കിട്ടുമോ നോക്കാം, നമുക്ക് കാണാം. അടിക്ക് ഇറങ്ങാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇപ്പൊ എത്തിയിട്ട് എടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇത് കണ്ടോ, അവിടെ കരിമീൻ നിൽക്കണ നമുക്ക് കാണാനുണ്ട് കേട്ടോ. അവിടെ നല്ല കരിമീൻ നിൽക്കണുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാനുണ്ട്. ആ കണ്ട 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 ആ പോണുണ്ടോ, ആ പോണ് വലിയ കരിമീൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മളെ സ്ഥിരം കരിമീൻ ഫുഡാട്ടോ. അമൃതം പൊടിയുടെ വെച്ചുണ്ടാക്കണ സ്പെഷ്യൽ ഫുഡ് ഇട്ട് കൊടുത്തിട്ട് ഇട്ടപ്പോൾ തന്നെ കൊത്തുണ്ട് കേട്ടോ. പരലാണോ കൊത്തണേ, വീണ്ടിട്ടിട്ടുണ്ട്, കൊത്തണു. നല്ല കൊത്തട്ടോ. യെസ് ഗൈസ്, യെസ് ഗൈസ്, ദാ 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 അടിപൊളി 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 ഗൈസ്. ദാ പോണു, ദാ കണ്ട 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 ഇതാണ് നമ്മൾ പറഞ്ഞത്. അടിപൊളി കരിമീൻ കിട്ടിയിട്ടുണ്ട്. അയ്യാ മുത്തേ. ഇഷ്, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതുമാണ്. ഇതാട്ടോ. അയ്യോ, കുളത്ത് ജസ്റ്റ് ഹുക്കായിട്ടുള്ളൂ. ഇതാ ഫസ്റ്റത്തെ കരിമീൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കവറൊന്നും കൊടുത്തിട്ടില്ല, ഇതിനെ എങ്ങനെയൊക്കെ ഇതാക്കട്ടെ. അടിപൊളി. അപ്പോൾ ഇതിനെ ഞാൻ പാക്കറ്റിലാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഡേ ടു, പുതിയ സ്പോട്ട്. വീഡിയോ വെക്കാൻ പറ്റില്ല. നമുക്ക് നല്ലൊരു കൂരലും ഒരു കരിമീനും ഇവിടെ നിന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. കരിമീൻ ചെറുതായിട്ട് റിലീസ് ചെയ്തു. കൂരൽ പിന്നെ വെറും മുള്ളുള്ള മീനാണ്, അത്യാവശ്യം സൈസ് ഉണ്ടായിരുന്നു. അതിന് റിലീസ് ചെയ്തു. നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം. നമ്മുടെ നാടൻ പുഴമീൻ പിടിക്കാനുള്ള ബെസ്റ്റ് ടൈം പറഞ്ഞാൽ ഈ ഉച്ച ടൈമിലാട്ടോ. എല്ലാ മീനും ഇതുപോലത്തെ കടവുകളിക്ക് വന്നിക്കും. അടുത്തെന്താ കിട്ടുമോ നമുക്ക്. കൂരലൊക്കെ ഒരു രക്ഷയില്ലാത്ത ഫൈറ്റാട്ടോ. കൊത്തുമ്പോക്കാം ഉണ്ട്.
ദാ, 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 അടിപൊളി അടിപൊളി അടിപൊളി. ആയി വാ കരിമീൻ. ഇതാ ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. ഇത് അത്ര വലിയ സൈസൊന്നുമില്ല, നമുക്ക് റിലീസ് ചെയ്യാം ഇതിനെ. ആശാൻ ചെറിയ പണി പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അണ്ണാക്കിലാണ് കുളത്ത് കയറിയത്. ഇതിനെ റിലീസ് ചെയ്യാൻ നിവർത്തില്ല. അത് അത്ര നല്ല പത്ത് സെന്റിമീറ്റർ ഉണ്ട്, എന്നാലും അത്ര ചെറിയ കരിമീനെ എടുക്കാറില്ല. അണ്ണാക്കിലാണ്, നമുക്ക് നിവർത്തില്ല. ഫ്രണ്ട്സ്, അങ്ങ് നിവർത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനെ എടുക്കാം കേട്ടോ. കാരണം അണ്ണാക്കിലെത്തിയെന്ന് കുളത്ത് റിലീസ് ചെയ്താൽ സർവൈവ് ചെയ്യില്ല. നമുക്ക് അടുത്ത് തന്നെ ഇടാം. ഇനിയും വരും, ഇനിയും വരും, ഇനിയും വരും. അവിടെ തന്നെ ഉണ്ടെങ്കിൽ ഇനിയും വരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. കൊത്തുണ്ട്. ചെറിയ കരിമീനാന്നാ തോന്നണം കേട്ടോ. ഇതും അല്ല, പൂട്ടയാണ്. പക്ഷെ നേരത്തെ കൊത്തിയ സാധനമൊന്നുമല്ല കേട്ടോ. ഇതാ ഒരു പൂട്ടക്കുട്ടിയാണ്. ആ റിലീസ് ചെയ്ത് കൊടുക്കാം നമുക്ക്. പോയി ജീവിക്കണം മുത്തേ. അടുത്ത് തന്നെ ഇടാം. ഓ അടിപൊളി അടി അടിപൊളി. ഓ ഇൻഡോട്ടോ ഹെവി സാധനം ഗൈസ്, മിസ്സായി. കരിമീൻ തന്നെയായിരുന്നു, പോയി. അടുത്തിടാം. അങ്ങ് പോയോനെ കിട്ടുമോ കഴിഞ്ഞിട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള കരിമീൻ തന്നെ കേട്ടോ. നല്ല പവർ ഉണ്ടായിരുന്നു. അടിയിൽ നിന്ന് നല്ല കാനത്തിലാ സാധനം വന്നത്. പോട്ടെ, തന്നെ തൂക്കാം. അത് ചെറിയ പരലാണ് വന്ന് ഈ മുട്ടി കളിക്കണത്. മറ്റേ സാധനമാണെങ്കിൽ പൊന്തിങ്ങനെ താഴ്ത്തി നിർത്തുക, കണ്ടാൽ തന്നെ നമുക്കറിയാം. ആ അടുത്തതടിച്ചിട്ടുണ്ട്. ആ ഇവ കൂരലാണ് ഗൈസ്, ചെറിയ കൂരലും കുട്ടിയാണ്. ഇതാണ് ചുണ്ടൻ കൂരല്, കൂരല് കൂരാന്നൊക്കെ പറയണ സാധനം കേട്ടോ. ചെറുതാണ്, നല്ല വലിപ്പം വെക്കണ മീനാട്ടോ. നമുക്ക് തന്നെ റിലീസ് ചെയ്യാം. പക്ഷേ നമ്മൾ റിലീസ് ചെയ്യാം കേട്ടോ. ചെറുതാണ് ഒന്നാമത്, പിന്നെ അത് ഭയങ്കര മുള്ളുള്ള മീനാണ്. എനിക്കൊന്നും ഇതിനെ ഇഷ്ടമല്ല കഴിക്കാൻ. അപ്പോൾ ഇപ്പോൾ ജീവിക്കണം മുത്തേ. പൊന്തങ്ങനെ വലിച്ചു പോകണ്ട കേട്ടോ. അയ്യേ, ഡാർക്കിൻസ ഫിലമെന്റോസയാണ് ഗൈസ്. അല്ല സോറി, ഡാർക്കിൻസ ലെപ്പിഡാണ് ഗൈസ്. പുള്ളിപ്പരലാണ് റിലീസ് ചെയ്യുക. ഫ്രണ്ട്സ്, നമ്മൾ പരിപാടി എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോട്ടോ. അപ്പോൾ എന്തായാലും മീനൂട്ട് കടവല്ലേ, നമുക്ക് അന്നദാനം നടത്തിയിട്ട് പോവാം. നല്ല വെയിലായി, ഇനി കൊത്താൻ പണിയാണ്. സോ അവസാനമായിട്ട് നമ്മൾ അന്നദാനം നടക്കാൻ പോവാണ്. വന്ന് കഴിക്കണടാ മക്കളെ, വന്ന് കഴിക്കും. എന്താ കണ്ടാസ്വദിക്കാം. അടിപൊളി. ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പേക്കും ബൈ.